House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതാ എത്തിപ്പോയി നമ്മുടെ പുതിയ പ്രിൻറ്റുകൾ. കഴിഞ്ഞ ആഴ്ച കാണിച്ചതെല്ലാം നമ്മൾ തീർന്നു. ഇതാ പുതിയ പ്രിൻറ്റുകൾ എത്തി. ഡാർക്കും ലൈറ്റുമായ പല ഷെയ്ഡുകളിൽ നല്ല പ്രിൻറ്റുകളിൽ വന്നിരിക്കുന്ന, പല പ്രിൻറ്റുകളിൽ വന്നിരിക്കുന്ന കോട്ടൺ നൈറ്റികൾ. അപ്പോൾ നിങ്ങളുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു. നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റുകൾ വീഡിയോയുടെ ഇടയിൽ വന്നിട്ടുണ്ട്, വരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഇത്രമാത്രമാണ് ചെയ്യേണ്ടത്. ഗിഫ്റ്റുകൾ ഏത് വീഡിയോയിലാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഗിഫ്റ്റ് ഇന്ന് അനൗൺസ്മെൻറ്റ് ചെയ്താൽ, നമ്മൾ പറഞ്ഞാൽ നാളെ പുതിയ വീഡിയോ വരുന്നതിന് മുമ്പ് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. ആർക്കാണോ സമ്മാനം കിട്ടിയിരിക്കുന്നത് അവർ. അതാണ് നമ്മുടെ നിബന്ധന. അതെന്താ, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പറഞ്ഞാൽ നമുക്ക് ആ സമ്മാനം നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. നമ്മൾ വീഡിയോ വരുന്നത് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ്. 6 മണിക്കുള്ളിൽ 2 മണിക്ക് ശേഷം, കൂടുതലും 2 മണി സമയത്ത് വരുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക, അതുപോലെ സമ്മാനങ്ങൾ നേടുക. ഇതാ നമ്മുടെ പുതിയ നൈറ്റി എത്തിയിട്ടുണ്ട്. നല്ല പ്രിൻറ്റ്, ലൈറ്റ് ഷെയ്ഡിലും ഡാർക്ക് ഷെയ്ഡുമായി പലരും ചോദിച്ചിരുന്നു. ഡാർക്ക് ഷെയ്ഡ്, ചെറിയ പ്രിൻറ്റ്, പല ടൈപ്പിലുള്ള പല മോഡലുള്ള നൈറ്റികൾ നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോകൾ പുതിയതായി വരുന്നവർ ഒന്ന് സ്ക്രോൾ ചെയ്ത് ബാക്കിലോട്ട് നോക്കിയാൽ അറിയാം നമ്മൾ നിങ്ങൾക്ക് കാണിക്കുന്നത് പുതിയ പുതിയ വെറൈറ്റി പ്രിൻറ്റുകളാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. നമ്മുടെ കുറേ വീഡിയോകൾ വന്നിട്ടുണ്ട് നൈറ്റികളുടെ, ടോപ്പുകളുടെ എല്ലാം. കോട്ടനാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഡാർക്ക് പ്രിൻറ്റ് വേണ്ടവർക്ക് ഡാർക്ക് പ്രിൻറ്റ്, നല്ല വെറൈറ്റി പ്രിൻറ്റിൽ വന്നിരിക്കുന്ന, നൈറ്റിയാണ് ഇതാ. ഡാർക്ക് ചോദിക്കുന്നവരും ലൈറ്റ് ചോദിക്കുന്നവർക്കും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹൗസ് ഓഫ് ഫാഷൻ കൊണ്ടുവരുന്നു. ഇതാ 235 രൂപ ഹോൾസെയിൽ പ്രൈസായാലും റീറ്റെയിൽ പ്രൈസിലും നമ്മൾ കൊടുക്കുന്നു. ഹോൾസെയിൽ പ്രൈസ് വേണ്ടവർ നമ്മളോട് വാട്സപ്പിൽ ചോദിക്കുക. നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് 10 പീസ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. 235 തന്നെയാണ് വില വരുന്നത്. റീറ്റെയിൽ പ്രൈസിന് 235 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 45 രൂപ. ഇതാ അടുത്തത് നല്ല യെല്ലോ ഷെയ്ഡിൽ, അടിപൊളി ഷെയ്ഡിലാണ്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. നല്ല പ്രിൻ്റിൽ വരുന്ന ഒരു നൈറ്റി.
അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ ചൂടിന്, ഈ കൊടും ചൂടിന് ഏറ്റവും അനുയോജ്യമായ നല്ല വെറൈറ്റി പ്രിൻറ്റുകൾ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് ഹൗസ് ഓഫ് ഫാഷൻ ഇതാ പുതിയ പുതിയ പ്രിൻറ്റുകൾ കൊണ്ടുവരുന്നു. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം ബുക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9821243547. ഇതാണ് ഇതിൻ്റെ. ഇതാ ചെറിയ പ്രിൻറ്റ് ചോദിച്ചവർക്ക് ചെറിയ പ്രിൻറ്റ്, ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്ക്, ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റ്. എന്താണോ നിങ്ങളുടെ അഭിരുചി അതനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നു. നിങ്ങൾ നിങ്ങളുടെ ഓർഡറുകൾ വേഗം ബുക്ക് ചെയ്യുക. നമ്മൾ ഹോം ഡെലിവറി ആയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. ഹൗസ് ഓഫ് ഫാഷൻ നിങ്ങളുടെ കൈകളിലെത്തുന്നു, വീടുകളിലെത്തുന്നു. നമ്മുടെ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയക്കുന്നത്. 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. ഹോം ഡെലിവറി ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ കൊണ്ടുവരുന്നു. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. നമ്മുടെ നൈറ്റികളുടെ കോട്ടണിൽ വെറൈറ്റി പ്രിൻറ്റുകളുടെ ഒരു കുറേ നൈറ്റികൾ പലരും നമ്മളിൽ നിന്ന് മേടിക്കുന്നുണ്ട്. നമ്മളിൽ നിന്ന് പല ചേച്ചിമാരും മേടിച്ച് റീറ്റെയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ ചോദിക്കുക. നമ്മൾ നിങ്ങൾക്ക് അതിനുള്ള മറുപടി നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ തരുന്നതാണ്. എല്ലാത്തിനും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല, നമ്മൾക്ക് കഴിയുന്നത് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുക. കോട്ടണിൽ ടോപ്പുകൾ, നല്ല ലൈനിങ്ങുള്ള വിത്തൗട്ട് ഓഫീസിൽ പോകുന്നതിനുള്ള ടോപ്പുകൾ നമ്മൾ ഇഷ്ടംപോലെ കൊണ്ടുവരുന്നു. ഡാർക്ക് പ്രിൻറ്റിൽ നല്ല പ്രിൻറ്റിൽ വരുന്ന നൈറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ അയയ്ക്കുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. സമ്മാനങ്ങൾ നിങ്ങൾക്കായി വരുന്നുണ്ട്. ഏത് വീഡിയോയിലാണ് സമ്മാനങ്ങൾ വരുന്നതെന്ന് നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തി വേഗം അതിൻ്റെ അടുത്ത വീഡിയോ വരുന്നതിന് മുമ്പ് നിങ്ങൾ വാട്സപ്പിൽ നമ്മുടെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നിങ്ങൾക്ക് നമ്മൾ സമ്മാനങ്ങൾ കൃത്യമായിട്ട് തരുന്നതാണ്. 45 രൂപ മാത്രം പാർസൽ ചാർജ് അയയ്ക്കുക. സമ്മാനം ഫ്രീ ആണ്. അപ്പോൾ നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. House of fashion Kuthirathadam support എപ്പോഴും നിങ്ങൾ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കുക. ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും പുതിയ പുതിയ ഐറ്റംസുകളുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam.